നമസ്കാരം. ചരിത്രം കുറിച്ചുകൊണ്ട് 27 വർഷത്തിനു ശേഷം ദില്ലിയിൽ ബിജെപി മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത ഇന്നലെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയായിരുന്നു സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പതിനായിരങ്ങളെ സാക്ഷി നിർത്തി രാംലീല മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ദില്ലിയിലെ നാലാമത്തെയും ബിജെപിയുടെ രണ്ടാമത്തെയും വനിതാ മുഖ്യമന്ത്രിയുമാണ് രേഖാ ഗുപ്ത. ഉപമുഖ്യമന്ത്രിയായി പർവേശ് വർമ്മയും മന്ത്രിമാരായി ബിജെപി എംഎൽഎമാരായ ആശിഷ് സൂദ്, മജീന്ദർ സിംഗ് സിർസ, രവീന്ദ്ര ഇന്ദ്രജ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ സിംഗ് എന്നിവരും സ്ഥാനമേറ്റിരുന്നു. 20 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ദില്ലി തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബിജെപി നേതാക്കളും പ്രവർത്തകരും ചടങ്ങിനെത്തി. 50-ലധികം സിനിമാ താരങ്ങളും വ്യവസായികളും പങ്കെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി കൈലാഷ് ഖേർ സംഗീത പരിപാടിയും അവതരിപ്പിച്ചു. പതിനായിരക്കണക്കിന് ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അധികാരത്തിലേറിയ ഉടൻ തന്നെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് ഉറപ്പുമായി നിയുക്ത ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ മാർച്ച് 8 മുതൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 2500 രൂപ എത്തുമെന്ന് രേഖ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നത് രാജ്യ തലസ്ഥാനത്തെ 48 ബിജെപി എംഎൽഎമാരുടെയും ഉത്തരവാദിത്തമാണ്. സ്ത്രീകൾക്ക് നൽകുമെന്ന് പറഞ്ഞ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ നടപ്പാക്കും. മാർച്ച് 8-ന് തന്നെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണമെത്തും. ഇതാണ് രേഖാ ഗുപ്ത വ്യക്തമാക്കിയത്. വനിതാ ദിനമാണ് മാർച്ച് 8. അതേസമയം ആകാംക്ഷയ്ക്കൊടുവിൽ ദില്ലിയുടെ പുതിയ മുഖ്യമന്ത്രിയായി ബിജെപി നേതാവ് രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സത്യപ്രതിജ്ഞാ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. കോൺഗ്രസ് നേതാവ് അൽഗ ലാംബയാണ് ചിത്രം എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. 1995-ലെ അവിസ്മരണീയമായ ചിത്രം എന്ന തലക്കെട്ടിലുള്ള ചിത്രത്തിൽ രേഖാ ഗുപ്തയും അൽഗ ലാംബയുമാണ് ഉള്ളത്. 30 വർഷം മുൻപ് ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ ഭാരവാഹികളായി രേഖയും അൽക്കയും ഒരുമിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രമാണ് അൽക്ക പങ്കിട്ടിരിക്കുന്നത്. രേഖയെ അഭിനന്ദിച്ചുകൊണ്ടാണ് അൽഗ തങ്ങളുടെ കോളേജ് കാല ഓർമ്മ ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത്. ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് പദവിയിലേക്കാണ് അൽഗ തെരഞ്ഞെടുക്കപ്പെട്ടത്. രേഖയാകട്ടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക്. നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയെ ലഭിച്ചതിന് ദില്ലിക്ക് അഭിനന്ദനങ്ങൾ. യമുന വൃത്തിയുള്ളതും പെൺമക്കൾ സുരക്ഷിതമാക്കാനുള്ളതും തങ്ങൾ ദില്ലിക്കാർ പ്രതീക്ഷിക്കുന്നുവെന്ന് ചിത്രത്തോടൊപ്പം ഇവർ കുറിച്ചത് ശ്രദ്ധേയമാകുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വന്ന നേതാക്കളാണ് രേഖയും അൽഗയും. 1995-ൽ നടന്ന ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അൽഗ ലാംബ എൻഎസ്യുവിനെ പ്രതിനിധീകരിച്ചാണ് പ്രസിഡന്റ് പദവിയിലേക്ക് വിജയിച്ചത്. രേഖ എബിവിപിയെ പ്രതിനിധീകരിച്ചാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വിജയിച്ചത്. അതേസമയം തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രേഖ ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഫെബ്രുവരി 5-ന് നടന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൽഗ ലാംബ പരാജയപ്പെട്ടിരുന്നു. ആം ആദ്മി നേതാവും സ്ഥാനമൊഴിയുന്ന മുഖ്യമന്ത്രിയുമായ അതിഷിക്കെതിരെയാണ് അൽഗ ലാംബ പരാജയപ്പെട്ടത്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ബിജെപി ദേശീയ തലസ്ഥാനം സ്തംഭിപ്പിക്കുന്ന തിരിച്ചുവരവാണ് നടത്തിയത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.